എല്ലാവർക്കും നമസ്കാരം. ഭക്തി നിർഭരമായ ഈ മണ്ഡലകാലത്ത് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനം ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ ഇന്നത്തെ കാലഘട്ടത്തില് ഭാഗവത ശ്രവണം ഒന്നുകൊണ്ട് മാത്രമേ മനുഷ്യന് ശാന്തിയും സമാധാനവും ലഭിക്കുള്ളൂ, മനുഷ്യ മനസ്സുകളിൽ ഒരു പരിവർത്തനം ഉണ്ടാവുകയുള്ളൂ എന്ന് ഗുരുനാഥന്മാർ പറഞ്ഞത് തിരിച്ചറിഞ്ഞ് കുട്ടികൾ ഭാഗവതത്തിന്റെ മാഹാത്മ്യം, ഭാഗവതം കൊണ്ട് എന്ത് നേടാം, എന്താണ് നേടേണ്ടത് എന്ന് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ആറ് അധ്യായങ്ങളിൽ കൂടി പറഞ്ഞിരിക്കുന്ന ആ ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ മുമ്പിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവതരിപ്പിക്കുകയാണ്. ഇന്ന് നാലാം ദിവസം. ഇന്ന് ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് അധ്യായം ഒന്നിലെ മുപ്പത്തി ഏഴ് മുതലുള്ള നാൽപ്പത്തി എട്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുകയും ചെറിയ രീതിയിൽ അതിന്റെ സാരം പറയുകയും ചെയ്യുന്നത് അദ്വൈത് കൃഷ്ണ എന്ന മിടുക്കനാണ്. അതിനുശേഷം പൂജാ മനോജ് ഏകശ്ലോക ഭാഗവതവും ജ്ഞാനപ്പാനയിലെ കുറച്ച് ഭാഗങ്ങളും ഇന്ന് പാരായണം ചെയ്യുന്നതാണ്. ഈ രണ്ട് കുട്ടികളെയും ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി അദ്വൈത് കൃഷ്ണ പരിപാടി അവതരിപ്പിക്കുവാനായിട്ട് വരിക.
എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ജന്മാദ്യസ്യ യതോന്വയതിതരതശ്ചാർത്തേഷ്വഭിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോച്ചിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാ വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധ്യതേത്ര കൃതിഭിः ശുശ്രൂഷുഭിസ്തക്ഷണാत्. നിഗമകൽപതരോർഗലിതം ഫലം ശുകമുഖാദമദദ്രവസംയുതം പിബ പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു തം സ സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷദാം തമോന്ധം സംസാരിണാം കരുണയാഃ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈർവേദൈः സാംഗപഥക്രമോപനിഷദേ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ നമഃ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ഭൂതേർമഹത്കൃയ ഇമാ പുരോ വിഭൂ നിർമ്മായ ശേതേ യതമൂഷ പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലം കൃഷീഷ്ട ഭഗവാൻ വചാംസി മേ. ഇന്ന് ഞാൻ ഇവിടെ പാരായണം ചെയ്യുന്നത് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായം ഒന്നാം അധ്യായത്തിലെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങളാണ്. തത്രാശ്ചര്യം മയാ ദൃഷ്ടം ശ്രൂയതാം തന്മുനീശ്വരാഃ. ഏകാ തു തരുണീ തത്ര വിഷണ്ണാ ഖിന്നമാനസാ വൃദ്ധൗ പതിതൗ പാർശ്വേ നിശ്വസന്താവചേതനൗ ശുശ്രൂഷന്തി പ്രബോധന്തി രുദന്തി രക്ഷിതാരം നിജം ബഭു വീജ്യമാനാ ശതസ്ത്രീഭിർ ബോധ്യമാനാ മുഹുർമുഹുഃ. ദൃഷ്ട്വാ ദൂരാദ്ഗതസോऽഹं കൗതുകേന തദന്തികം മാം ദൃഷ്ട്വാ ചോത്ഥിതാ ബാലാ വിഹ്വലാ ച ബ്രവീത് വചഃ. ബാലോവാച ഭോ ഭോഃ സാധോക്ഷണം തിഷ്ഠ മച്ചിന്താമപി നാശയ ദർശനം തവ ലോകസ്യ സർവഥാ കഹരം പരം. ബഹുധാ തവ വാക്യേന ദുഃഖശാന്തിർഭവിഷ്യതി യദാ ഭാഗ്യം ഭവേത് ഭൂരി ഭവതോ ദർശനം തദാ. നാരദ ഉവാച കാസി ത്വം കാവിമൗ ചേമ നാര്യഃ കാഃ പത്മലോചനാഃ. വദ ദേവി സവിസ്താരം സ്വസ്യ ദുഃഖസ്യ കാരണം. ബാലോവാച അഹം ഭക്തിരിതി ഖ്യാതാ ഇമൗ മേ തനയൗ മദൗ ജ്ഞാനവൈരാഗ്യനാമാനൗ കാലയോഗേന ജർജരൗ. ഗംഗാബ്ദ്യാ സരിതശ്ചേമ മത്സ്യവാർത്തം സമാഗതാഃ തഥാപി ന ച മേ ശ്രേയാ സേവിതായാ സുരൈരപി. ഇദാനീം ശൃണു മദ്വാർത്താം സചിന്തസ്ത്വം തപോധന വാർത്താ മേ വിതതാപ്യസ്തി താം ശ്രുത്വാ സുഖമാവഹ. ഉത്പന്നാ ദ്രവിഡേ സാഹം വൃദ്ധിം കർണാടകേ ഗതാ ക്വചിത് ക്വചിൻ മഹാരാഷ്ട്രേ ഗുർജരേ ജീർണതാം ഗതാ. തത്ര ഘോരകലേർയോഗാ പാഖണ്ഡൈ ഖണ്ഡിതാന്യ ദുർബലാഹം ചിരം യാതാ പുത്രാഭ്യാം സഹ മന്ദതാം. ഇന്ന് ഞാൻ പാരായണം ചെയ്ത ശ്ലോകങ്ങളുടെ ചെറിയ സാരം നമുക്ക് നോക്കാം. അവിടെ അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. അല്ലയോ മുനീശ്വരന്മാരെ, നിങ്ങളിത് കേൾക്കൂ. സുന്ദരിയായ ഒരു സ്ത്രീ ഏകയായി ദുഃഖിക്കുന്ന മനസ്സോടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഇടത്തും വലത്തുമായി രണ്ടു വൃദ്ധന്മാർ വീണുകിടക്കുന്നു. ജീവനില്ലെന്ന് തോന്നുമെങ്കിലും ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും ആ സ്ത്രീ അവിടെ ഇരുന്നു കൊണ്ട് ശുശ്രൂഷിക്കുകയും ബോധം വരുത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ആ സ്ത്രീ പത്തു ദിക്കിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ആരെയും കാണാതെ മോഹാലസ്യപ്പെട്ട അവളെ ധാരാളം സ്ത്രീകൾ വീശിക്കൊണ്ടിരിക്കുന്നു. ആ വൃദ്ധന്മാർ ഇടയ്ക്ക് ബോധം വന്ന് വീണ്ടും ബോധം കെട്ടവരായിത്തീരുന്നു. ഇതെല്ലാം ദൂരെ നിന്ന് നോക്കിക്കണ്ട ഞാൻ അവളുടെ അരികത്തു ചെന്നു. എന്നെ കണ്ടയുടനെ ബാലയായ അവൾ എഴുന്നേറ്റ് പാരവശ്യത്തോടെ ഇങ്ങനെ പറഞ്ഞു: ഹേ സാധു, അല്പസമയം ഒന്ന് നിൽക്കൂ, എന്റെ ദുഃഖചിന്തകളെ മാറ്റിത്തരൂ. അങ്ങയുടെ ദർശനം സകല ജനങ്ങൾക്കും എല്ലാ പ്രകാരത്തിലുമുള്ള വലിയ പാപത്തെ പോലും ഇല്ലാതാക്കുന്നതാണ്. അങ്ങയുടെ വാക്കുകൾ ബഹുവിധങ്ങളായ ദുഃഖങ്ങളിൽ നിന്ന് ശാന്തി നൽകുന്നു. അതിഭാഗ്യം എപ്പോൾ അനുഭവത്തിൽ വരുന്നുവോ അപ്പോൾ അങ്ങയുടെ ദർശനം ലഭിക്കുന്നു. അങ്ങയുടെ ദർശനത്താൽ വീണ്ടും ഭാഗ്യമുണ്ടാകുകയും ചെയ്യുന്നു. ഇത്രയും കേട്ടപ്പോൾ മഹാമുനി നാരദർ പറഞ്ഞു, ഹേ ദേവി, നീ ആരാകുന്നു? ഈ രണ്ടു പേർ ആരാണ്? അതിസുന്ദരികളായ ഈ സ്ത്രീകൾ ആരൊക്കെയാണ്? നിന്റെ ദുഃഖത്തിന്റെ കാരണം എന്താണ്? വിസ്തരിച്ചു പറയൂ. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഭക്തിയാണ്. ഈ വീണുകിടക്കുന്ന രണ്ടു പേർ എന്റെ പുത്രന്മാരാണ്. ഇവരുടെ പേർ ജ്ഞാനമെന്നും വൈരാഗ്യമെന്നുമാണ്. കുറെ കാലമായി ഇവർ ജരബാധിച്ച് ദേഹം ജീർണിച്ചവരായിരിക്കുന്നു. ഈ നിൽക്കുന്ന സ്ത്രീകൾ ഗംഗാ മുതലായ ദിവ്യ നദികളാണ്. എന്റെ സേവനത്തിന് വേണ്ടി വന്നവരാണിവർ. അങ്ങനെ ദേവന്മാരാലും സേവിക്കപ്പെടുന്നവളാണെങ്കിലും എനിക്ക് ഇതുവരെ ശ്രേയസ്സുണ്ടായില്ല. ഹേ തപോധന, ഇപ്പോൾ എന്റെ വാർത്തകൾ കേട്ട് ചിന്തിച്ച് മനസ്സിലാക്കൂ. എന്റെ ചരിത്രം, കഥകൾ വളരെയധികം പറയുവാനുണ്ട്. അത് ക്ഷമാപൂർവം കേട്ട് എനിക്ക് സൗഖ്യത്തെ പ്രദാനം ചെയ്യൂ. ഞാൻ ദ്രാവിഡ രാജ്യത്തിൽ ജനിച്ചു, കർണാടക രാജ്യത്തിൽ വളർന്നു. മഹാരാഷ്ട്രയിൽ ചില സ്ഥലങ്ങളിൽ എനിക്ക് പുഷ്ടിയുണ്ടായി. ഗുജറാത്തിലെത്തിയപ്പോൾ ഞാൻ ജീർണയായി. ഗുജറാത്തിൽ ഘോരമായ കലിയുടെ പ്രഭാവത്താൽ നിരീശ്വരവാദികളായ ദുഷ്ടന്മാർ എന്റെ അവയവങ്ങൾ മുറിച്ചു. വേദവിരോധികളായ ചണ്ടാളന്മാരായി അവയവങ്ങൾ നഷ്ടപ്പെട്ട ഞാൻ ദുർബലയായി ജീർണതയെ പ്രാപിച്ചു. പുത്രന്മാരോടുകൂടെ സാവധാനം ഇങ്ങനെ സഞ്ചരിച്ചു വരികയാണ്. ഇങ്ങനെ ഒരു പ്രഭാഷണം പറയാൻ അവസരം തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും, പ്രത്യേകിച്ച് പരമേശ്വരൻ സാറിന് എന്റെ വിനീതമായ നമസ്കാരം.
സാറേ മ്യൂട്ടാണേ.
സാറ് മ്യൂട്ടാണ്.
അദ്വൈതേ, എത്രയിലാണ് പഠിക്കണേന്ന് പറയൂ.
മൂന്നാം ക്ലാസ്സില്.
മൂന്നാം ക്ലാസ്. നന്നായിട്ട് പറഞ്ഞു കേട്ടോ. പൂജ, പൂജ മനോജ് വരൂ.
ആദൗ ദേവകി ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർദ്ധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ.
ജീവി കൈയൊന്ന് കൈയൊന്ന് തൊഴുത് പിടിച്ചോണ്ട് പറഞ്ഞേ. ആ ഇരിപ്പ് ശരിയല്ലല്ലോ. ആ ഇനി തുടങ്ങി.
ആദൗ ദേവകി ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർദ്ധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദാരണം കംസച്ഛേദന ഗൗരവാദിഹനനം കുന്തി സുധാപാലനം ഹേമദ്ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഗുരുനാഥൻ തുണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല. ഇനി കണ്ട തടിക്കു വിനാശമോ മിന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. ഏഴുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിനെല്ലാവരും.
നമ്മെയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുൻപിനാൽ. മൂന്നു കൊണ്ടു ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങൾ തന്ഫലം പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമം കർമ്മവും. നരി ചത്തുടൻ നരി ചത്തു നരനായി പിറക്കുന്നു, നരി ചത്തുടനോരിയായി പോകുന്നു. കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്തു കൃമിയായി പിറക്കുന്നു. ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു. ഈശ്വരന്റെ വിലാസങ്ങൾ ഇങ്ങനെ കിമേലിങ്ങനെ മണ്ടുന്ന ജീവന്മാർ ഭൂമി ഇന്നത്തെ നേടുന്നു കർമ്മങ്ങൾ. കർമ്മങ്ങൾക്കോ വില വിളനിലമായിക ജന്മദേശം ഈ ഭൂമിയറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയ നിർണയം. ഭക്തന്മാർക്കും മുമൂഷു ജനങ്ങൾക്കും സക്തരായി വിഷയി ജനങ്ങൾക്കും ഈച്ച ചത്തു ഈച്ച ചത്തു ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിടും വിശ്വമാതാവ് ഭൂമി ശിവ ശിവ. യുഗം നാലിലും നല്ലു കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നിയേ മറ്റേതുമില്ല യത്നമറിഞ്ഞാലും. അർത്ഥമെത്ര വളരെയുണ്ടെന്നാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. ചത്തുപോന്നേരം വസ്ത്രമതുപോലും മൊത്തിട കൊണ്ടുപോവാനൊരുത്തർക്കും കൂടിയല്ല പിറക്കുന്ന നേരം കൂടിയല്ല മരിക്കുന്ന നേരം മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാമൃത. ശക്തി കൂടാതെ നാമങ്ങളെപ്പോഴും ഭക്തി പൂണ്ടു പൂണ്ടു ജപിക്കണം നമ്മുടെ സിദ്ധകാലം വഴിവോളം ഈ വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേ വരും. ഏതു ദിക്കിലിരിക്കിലും തന്നെ നാവു കൊണ്ടിതു ചൊല്ലൂ എന്നാകിലും അതുമല്ലൊരു നേരമൊരു ദിനം ചെവി കൊണ്ടിതു കേട്ടുവെന്നാകിലും ജന്മസാഫല്യം എപ്പോഴേ വന്നുപോയി ബ്രഹ്മസായുജ്യം കിട്ടുമെന്നൽ കിട്ടുമെന്ന് നല്ലോ. ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ, ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാൻ.
സാറ് മ്യൂട്ടാണ്.
പൂജക്കുട്ടി നന്നായിട്ട് ചെയ്തു കേട്ടോ. നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ചെയ്തു. ഏഹ് ഇവര് രണ്ടുപേരും ട്വിൻസ് ആണ്. ഇന്നലത്തെ തീർത്ഥയും ഇന്നത്തെ പൂജയും. രണ്ടുപേരും ഓൺലൈൻ ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളാണ്. അവരുടെ പാരന്റ്സിന് വളരെ നിർബന്ധമാണ് കുഞ്ഞുങ്ങള് ഈ വക കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കണം എന്നുള്ളത്. അത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം മോളെ, നന്നായി. ചേട്ടാ.
സൈറാം സൈറാം. പരമേശ്വര്, സത്യം പറഞ്ഞാല്
ആ
എല്ലാ ദാനധർമ്മങ്ങളെക്കാളും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, ഏറ്റവും പുണ്യമായിട്ടുള്ളത് ജ്ഞാനദാനമാണ്. ആ ജ്ഞാനദാനം കൊണ്ട് ഒരു തലമുറയെ, അവരുടെ കുടുംബത്തെ മുഴുവൻ, കുലത്തെ മുഴുവൻ സംരക്ഷിക്കുന്നു. പരമ്പരയാ അതിൻ്റെ ഐശ്വര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കാൻ സാധിക്കുന്നു. ഈശ്വരനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള മഹത്തായ ധർമ്മമാണ് ഏറ്റവും വലിയ ധർമ്മം. പരമേശ്വരർ അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളെ കൊണ്ട് ഈ പ്രായത്തിൽ വേണം അവരെ കൊണ്ട് നാമം ചൊല്ലിക്കാനും ഭഗവാനെ പരിചയപ്പെടുത്താനും ഭഗവത് മഹിമകൾ കേൾക്കാനും പറയാനും ഒക്കെ. അത് ജന്മജന്മാന്തരങ്ങളായിട്ട് സുഹൃതം സമ്പാദിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. ശാസ്ത്രം അങ്ങനെയാണ് അനുശാസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ ഏൽപ്പിച്ച അദ്വൈതേഷ്യം പൂർണ്ണ മനോജിനെയും ഏൽപ്പിച്ച ആ ദൗത്യം അവർ വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിച്ചു. എനിക്ക് പറയാനുള്ളത്, ഇത് അറിവുള്ള ജീവിതാന്ത്യം വരെ നിങ്ങൾ പിന്തുടരണം. ഭഗവത് നാമം ജപിച്ചിട്ട് ഭഗവാന്റെ കഥകൾ കേട്ടിട്ട് ഭഗവാന്റെ കഥകൾ പറഞ്ഞിട്ട് പറഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ള കാര്യങ്ങൾ ഏർപ്പെടാവുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അങ്ങേയറ്റം വിജയിക്കുന്നതിന് ഈ ഭഗവത് കാരുണ്യമാണ് വേണ്ടത്. അതിനുള്ള ആദ്യ പടികളിലാണ് നിങ്ങളേവരും. ഒരിക്കലും മടി കൂടാതെ, യാതൊരു ആലസ്യവും കൂടാതെ ഇത് പിന്തുടരുക തന്നെ വേണം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ രണ്ടുപേരെ. സായിറാം.
നമസ്തേ. ആ രണ്ട് കുട്ടികളും അദ്വൈത്, പൂജ. അദ്വൈതിന്റെ തുടക്കത്തിൽ എന്താ പറയേണ്ടത്, ആ കുട്ടിത്തം വിട്ടുമാറാത്ത ഇന്നസെന്റ് വോയിസ്, അത് എത്ര മധുരമായിട്ടാണ് അവതരിപ്പിച്ചത്. വളരെ വളരെ കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. അതിലും എടുത്തു പറയേണ്ടത്, ഇപ്പൊ ഈ മൂന്ന് നാല് ദിവസമായിട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ ഓരോ കുട്ടിയും അവരുടേതായ രീതിയിൽ അവരുടേതായ ഈണത്തിലും ആ അവരുടെ സ്വന്തം ഒരു ശൈലിയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. അത് ഏറെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവരൊക്കെ സ്വന്തമായിട്ട് അവരുടെ രീതിയിൽ തന്നെ പഠിച്ചിട്ടാണ് ഇത് പറയുന്നത്. വളരെ ഭംഗിയായി അവതരിപ്പിച്ചു അദ്വൈത്, അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ പൂജയും നല്ല വൃത്തിയായി, നല്ല സ്ഫുടമായ ശബ്ദം, നല്ല ഭംഗിയായി വൃത്തിയായി പറഞ്ഞു കേട്ടോ. വളരെ നന്നായിരുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പരമേശ്വർജിക്ക് പ്രത്യേകം പ്രത്യേകം മധുചേട്ടൻ പറഞ്ഞ പോലെ വിദ്യാദാനം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദാനം. അതങ്ങ് വളരെ ഭംഗിയായി അത് കൊടുക്കേണ്ട സത്പാത്രങ്ങളിൽ ദാനം ചെയ്യുക എന്ന് എപ്പോഴും നമ്പൂതിരി സാറ് പറയാറുണ്ട്. കുട്ടികൾ, ഈ വളർന്നു വരുന്ന കുട്ടികൾ തന്നെയാണ് ഏറ്റവും നല്ല റിസീവ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങൾ. അവയിൽ തന്നെയാണ് ആ ദാനം ചെയ്യുന്നത്. അത് ഏറ്റവും മഹത്തായ കർമ്മം തന്നെ. അഭിനന്ദനങ്ങൾ. വളരെ സന്തോഷം. നമസ്തേ.
സായിറാം സായിറാം. കുഞ്ഞുങ്ങൾ വരുന്നുണ്ടല്ലോ, അതല്ലേ നമ്മുടെ ഭാഗ്യം.
നമസ്കാരം സാർ. സായിറാം. ആ അദ്വൈത് കുട്ട, അദ്വൈത് കുട്ടന്റെ പാരായണം കണ്ണും പൂട്ടിയാണ് ഞാൻ കേട്ടിരുന്നത്. എത്ര ഭംഗിയായിട്ട്, എത്ര ഈണത്തിലാണ് മോനത് ചൊല്ലിയത്. അതുപോലെ പറഞ്ഞത് നല്ല വളരെ നല്ല വോയിസ് മോഡുലേഷനോട് കൂടി. സത്യം പറഞ്ഞാൽ മൂന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ലെവൽ വെച്ച് നോക്കുമ്പം മോൻ അത്ര നന്നായിട്ട്, വളരെ നന്നായിട്ട് പറഞ്ഞു. നല്ല ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്, ഗുരുവിന്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് മോന് പറയാൻ പറ്റിയത്. പിന്നെ പൂജ നന്നായിട്ട് ചൊല്ലി കേട്ടോ മോള്. മധുചേട്ടനിപ്പോ പറഞ്ഞില്ലേ, ഗുരുവിന്റെ കാര്യം പറഞ്ഞില്ലേ, കബീർദാസിന്റെ ഒരു ദോഹയുണ്ട്, ഗുരു ഗോവിന്ദ് ദോ ഖടേ കാക്കോ ലാഗു പായ്. അതായത് ഗുരുവും ഗോവിന്ദനും, ദൈവവും ഗുരുവും ഒരുമിച്ച് നിന്നാല് ആരെയാണ് ഞാൻ ആദ്യം തൊഴണ്ടേന്ന്. അപ്പൊ എങ്ങനെ പറയാണ്, ദൈവത്തെ കാണിച്ചു തന്ന ഗുരു, അതുകൊണ്ട് ഗുരുവിനെയാണ് ഞാൻ ആദ്യം തൊഴുന്നതെന്ന് പറഞ്ഞിട്ടൊരു കബീർദാസിന്റെ ഒരു ദോഹയുണ്ട്. അത് ഗുരുവിന്റെ മഹാത്മ്യം എത്ര അധികമാന്നുള്ളത് നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു ദോഹ. അപ്പോ അതുപോലെ ഒരു പുണ്യപ്രവൃത്തിയാണ്. അപ്പൊ പരമേശ്വരൻ സാറിനെ നമിക്കണം. ഈ കുട്ടികളുടെ ഒരു ഭാഗ്യമാണ് സാറേ, സത്യം പറഞ്ഞാല് ഇങ്ങനെ ഒരു അവസരം അവർക്ക് കിട്ടാന്നുള്ളത്. പിന്നെ അവരുടെ പേരൻസിനെയും സമ്മതിക്കണം. ഈ ഒരു കാലത്ത് പല പല വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ലോകത്ത് നടക്കുമ്പോ കുട്ടികളെ ഈ ഒരു വഴിക്ക് നയിക്കുക എന്ന് പറയണത് ചില്ലറ കാര്യമൊന്നുമല്ല. അത് നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.
ഹരേ കൃഷ്ണ. നിങ്ങൾ രണ്ടുപേരും വളരെ നന്നായി അവരുടെ ഭാഗങ്ങൾ നന്നായി വായിച്ചു. മോനെ എന്താ പറയണ്ടേ, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മള് പറയില്ലേ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ഈ ചെറുപ്പകാലത്ത് നിങ്ങൾ ഈ ഇത്രയും മഹത്തായ ഈ ഗ്രന്ഥത്തിനെ കയ്യിലെടുത്തിരിക്കുന്നത് അതങ്ങ് ശീലിക്കുക, ഇതൊരു ശീലമാക്കുക. ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്, ഇത് നിങ്ങളത് ശീലമാക്കി ഈ പതിനെണ്ണായിരം ശ്ലോകങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ വായിക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. രമേശൻ സാറിന്റെ കാൽകളിൽ നമസ്കാരം. ഇങ്ങനെ ഒരു ഗുരുവിനെ കിട്ടുന്നത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ്. സാറ് സാറിന്റെ എനിക്ക് തോന്നുന്നുണ്ട് ടൈം മുഴുവൻ മനസ്സും ആ ചിന്തകളും ഒക്കെ ഇതിലേക്ക് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തമനായ ഒരു ഗുരുവിനെ കിട്ടുന്നതാണ്, വേറൊന്നുമല്ല. ആ ഗുരു നിങ്ങളെ കൈപിടിച്ച് ഭഗവാന്റെ അടുക്കലേക്കാണ് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ ഭാവിയിൽ ഇത് നിങ്ങൾക്ക് നന്നായിട്ട് അനുഭവിക്കാൻ പറ്റും. ഇപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരില്ല, പക്ഷെ വളരുംതോറും ഈ ഭാഗവതം പഠിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ മേൽക്കുമേൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തരണം ചെയ്യാൻ ശക്തിയും നല്ല ബുദ്ധിയും ഒക്കെ നിങ്ങൾക്ക് ഭഗവാനിൽ നിന്ന് കിട്ടും. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സാറിന് എത്രയാണ് നമസ്കാരം എന്ന് പറയാൻ പറ്റില്ല. നാളെ ഞങ്ങൾ ഇതിനേക്കാളും നന്നായി കുട്ടികൾ വായിക്കുന്നത് കേൾക്കാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും അഭിനന്ദനങ്ങൾ കുഞ്ഞുങ്ങളെ. Hare Krishna.
Thank you.
Sairam sir.
Sairam Sairam. അപ്പോ ഈ കുട്ടികളെല്ലാവരും അവരുടെ അക്കാഡമിക്സിലും അതേമാതിരി കലാപരമായിട്ടും എല്ലാം നിറയെ പ്രൈസ് മേടിക്കുന്നവരാ. നമ്മളിപ്പോ ഗ്രൂപ്പില് അത് ഇട്ട് തുടങ്ങി. എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഓരോരുത്തരും വിളിച്ച് പറയും, സാറേ എനിക്ക് അതിൽ പ്രൈസ് ഉണ്ട്, ഇതിൽ പ്രൈസ് ഉണ്ട്, എ ഗ്രേഡ് ഉണ്ട്, ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്. ഇതിങ്ങനെ ഡെയിലി കുട്ടികൾ ഓരോ കലോത്സവം വരുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും ഡാൻസിലുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇപ്പൊ നമ്മള് മഹേഷുമായിട്ട് ആലോചിച്ചപ്പോ അത് പിന്നെ കുഞ്ഞുങ്ങള് എങ്ങനെ വരുന്നത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹനത്തിനൊരു വഴിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ട് ഗ്രൂപ്പിൽ അത് ഇട്ട് തുടങ്ങി. എല്ലാവരും കുട്ടികളൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങള് ഒന്നിലും പുറകിലല്ല, അവരെല്ലാം മുമ്പിൽ തന്നെയാണ്. അങ്ങനെ അതിനും കൂടെ സമയം കണ്ടെത്തി ഇതിനും സമയം കണ്ടെത്തുന്ന നല്ല കുട്ടികളാണ് ഇവരെല്ലാവരും. മാത്രമല്ല അവരുടെ പാരൻസ് ഇതിനെ മാത്രം അത്രമാത്രം ഇതിനെല്ലാം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റു എല്ലാ കുട്ടികളും ഇതുപോലെ തന്നെയാണ്, കുട്ടികളാരും മോശക്കാരല്ല. അപ്പോ പാരൻസിനെയും കൂടെ അടുത്തുള്ള വീടുകളിലുള്ള പാരൻസിനോടുകൂടെ ഇത് കാണിക്കുകയും ഈ ഇതിന്റെ ഒരു യൂട്യൂബ് ലിങ്ക് വരുന്ന സമയത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാൻ പറയുക. ഇങ്ങനെ കേൾവി കൊണ്ടാണ് പലരും ഇതിലേക്ക് വരുന്നത്. ഇപ്പോ സ്വാമിയാർ മഠത്തില് രാവിലെ ഞായറാഴ്ച രാവിലെ കുറെ ഭക്തരെ തൊഴാൻ വരും. അങ്ങനെ വരുമ്പോ ഈ കുട്ടികൾ അവിടെ ഇരുന്ന് ജപിക്കുന്നതും പഠിക്കുന്നതും കഥ പറയുന്നതും ഒക്കെ കണ്ടിട്ട് വരുന്ന കുറെ കുട്ടികളുണ്ട്. അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇന്ന അഡ്മിഷൻ ഇന്ന സമയമൊന്നുമില്ല, എന്ന് വന്നാലും ജോയിൻ ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് പതുക്കെ പതുക്കെ പതുക്കെ. അപ്പോ അപ്പോ അതങ്ങനെയാണ് പ്രചരിക്കുന്നത്. അപ്പോ ഈ ഒരു സന്ദർഭത്തില് നമുക്കിത് കൂടുതൽ പ്രചരിപ്പിക്കാനുള്ളൊരു വഴിയുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണൂ എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുമല്ലോ അവനവന്റെ കുട്ടികളെ നന്നായിട്ട് വളർത്തണമെന്ന്. അങ്ങനെ ആഗ്രഹമില്ലാത്തവരാരുമില്ല. പക്ഷെ വഴികൾ തെറ്റിപ്പോകുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ അതിനൊരു വഴി കാണിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാവരിലും ഇത് എത്തിക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. നാളത്തെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് വീണ്ടും ദിക്സ നമ്പ്യാർ നാളെ വീണ്ടും വരികയാണ്. പിന്നെ ജ്ഞാനപ്പാനയും ഏകശ്ലോക ഭാഗവതവും പറയുന്നത് ഗൗരിശ്രീ. നാളെ അധ്യായം ഒന്നിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം മുതൽ അറുപത്തി രണ്ടാമത്തെ ശ്ലോകം വരെയാണ് പാരായണവും അതിന്റെ ചെറിയ ഒരു സാരവും. എല്ലാവരെയും നാളത്തെ പരിപാടിയിലേക്ക് ഇന്ന് തന്നെ ക്ഷണിക്കുന്നു. എല്ലാവരുടെ പാദങ്ങളിലും എൻ്റെ വിനീതമായ നമസ്കാരവും സമർപ്പിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. സായിറാം.
Sairam sir. Sairam. Sairam. Sairam.